കംപ്ലീറ്റ്ലി മൂടിപ്പോയിരുന്നൊരു വീടാണത്. ഈ വീട് മുഴുവനായിട്ട് മൂടിപ്പോയിട്ട് അതിൻ്റെ മേൽക്കൂര മാത്രമേ പുറത്തുണ്ടായിരുന്നുള്ളൂ. ഈ ഒരു മഴക്കാലത്ത് എന്തായാലും അതിനെ കംപ്ലീറ്റ്ലി. ഹായ് നമസ്കാരം, Vlogettanാണ്. എൻ്റെ വീട്ടിലാണ് കേട്ടോ. മഴ എന്ന് പറഞ്ഞാൽ ഗംഭീര മഴയായിരുന്നു ഇന്നലെ രാത്രി. രാത്രിയല്ല, പുലർച്ചെയാണ് പെയ്തിട്ടുള്ളത്. ആ ഒരു മഴയിലിതാ മൊത്തം വെള്ളം നിറഞ്ഞതാ വീടും വീടിൻ്റെ മുറ്റമൊക്കെ നിറഞ്ഞു. ഇതാ ഇവിടെയൊക്കെ നോക്കിയേ, കംപ്ലീറ്റ് നമ്മുടെ കൃഷിയും ഒക്കെ വെള്ളത്തിലായിട്ടാ. ചെടികളും മറ്റു കൃഷികളും എല്ലാം വെള്ളത്തിലായി. അത്രയും മഴയാണ് ഇന്നലെ പെയ്തത്. ഒറ്റ മഴ കൊണ്ടിട്ടാ ഇന്ന് പുലർച്ചെ പെയ്ത, രാവിലെയും പുലർച്ചെയും രാവിലെ ആയിട്ട് പെയ്ത ഒറ്റ മഴ കൊണ്ട് ഉണ്ടായിട്ടുള്ളതാണ് ഈ കാണുന്നത്. നോക്കിയേ, കംപ്ലീറ്റ് ഇവിടെയൊക്കെ വെള്ളം നിറഞ്ഞു. നോക്കിയേ, കുറേ കൃഷി ഉണ്ടായിരുന്നു. ഇതാ ഇതെല്ലാം വെള്ളത്തിലായി, കംപ്ലീറ്റ് നിറഞ്ഞു. കാലവർഷം തുടങ്ങിയോ? തുടങ്ങിയിട്ടില്ലല്ലോ. വേനൽ മഴ തന്നെയാണോ ഇത്, അതോ എന്താണെന്നറിയില്ല. ന്യൂനമർദ്ദോ എന്തോ കാര്യമാണ്. കാലവർഷം എത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കണത്. 27-ാം തീയതി എന്നൊക്കെയാണ് പറയണത്. പക്ഷേ മഴ എന്ന് പറഞ്ഞാൽ അമ്മാതിരി മഴയാണ് പെയ്തത്. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു മഴ? കാര്യമായിട്ട് ഇതുപോലെ നന്നായിട്ട് മഴ പെയ്തിരുന്നോ? ഇപ്പോൾ ഒന്ന് തോർന്നതാട്ടെ, ഇപ്പോൾ തോർന്ന് അത്യാവശ്യം നല്ല വെളിച്ചം വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത അത്രയും മഴയായിരുന്നു. ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ അത്രയും മഴയായിരുന്നു. എങ്ങനെയുണ്ട് മഴ? എല്ലായിടത്തും കിട്ടിയോ ഇതുപോലെ മഴ? ഒന്ന് കമൻറ്റ് ചെയ്യാട്ടോ, ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. എല്ലായിടത്തും മഴയുണ്ടോ, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് പരസ്പരം ഒന്ന് അറിയാലോ, അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഒന്ന് നടക്കാം, ഒന്ന് കടലിൻ്റെ അവിടേക്കൊക്കെ ഒന്ന് നടന്നിട്ട് അവിടുത്തെ അവസ്ഥയൊക്കെ എന്താണെന്ന് പോയി നോക്കിയിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ ടാർ ചെയ്ത റോഡ് കേട്ടോ. ഞാൻ ആ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ, കുറച്ച് സ്ഥലം മാത്രമേ ടാറിങ് കഴിഞ്ഞിട്ടുള്ളൂ. അതായത് നമ്മുടെ ബീച്ച് തൊട്ട് കുറച്ച് ദൂരം ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ ടാറിങ് കഴിഞ്ഞു. ടാറിങ് കഴിഞ്ഞ ഭാഗമൊക്കെ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ അറിയില്ല. എന്തായാലും നമുക്ക് കടലിൻ്റെ അവിടേക്കൊന്ന് നടക്കാം. ഇവിടെയൊക്കെ കണ്ടോ, പറമ്പൊക്കെ നിറഞ്ഞു കിടക്കുക. റോഡ് പിന്നെ ഉയരം കൂട്ടിയിട്ടാണ് ഇപ്രാവശ്യം പണിതിട്ടുള്ളത് കേട്ടോ. മുമ്പത്തെ റോഡ് പോലെയല്ല. മുമ്പത്തെ റോഡ് ശരിക്കും ആ ഗ്രൗണ്ട് ലെവലിൽ തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അന്ന് കടൽ കയറിയപ്പോഴൊക്കെ വെള്ളം നമ്മുടെ വീട്ടിലേക്കൊക്കെ അന്ന് വെള്ളം കയറിയത് ഇതിലെ കയറി വന്നിട്ടാണ്. ഇപ്പോൾ ഗ്രൗണ്ട് ലെവലിൽ നിന്നും കുറച്ചല്ല അത്യാവശ്യം നല്ല ഉയർത്തിയിട്ടാണ് ഇപ്പോൾ റോഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ കടലിൽ നിന്ന് വെള്ളം വരികയാണെങ്കിൽ തന്നെ ചെറിയൊരു തടയാണ് നമുക്ക്. അത്ര പെട്ടെന്ന് അങ്ങ് നമ്മുടെ വീട്ടിലേക്കൊന്നും കയറില്ല. അപ്പോൾ അങ്ങനെ റോഡ് അത്യാവശ്യം 1 കോടി 33 ലക്ഷത്തിൻ്റെ റോഡാണ്. അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ടാവണമല്ലോ. പുഴയൊന്നും നിറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, ഏറ്റവും ഇറക്കമാണ് ഇപ്പോൾ. അപ്പോൾ റോഡ് ഇങ്ങനെ വന്നിട്ട് ഇതാണ് നമ്മുടെ കടലിൻ്റെ അവിടേക്ക് പോകുന്ന സ്ഥലം.
ഇവിടം വരെ റോഡുള്ളൂ കേട്ടോ. ഇവിടെ റോഡ് അവസാനിക്കുകയാണ്. മുമ്പ് ഇവിടെ നിന്ന് റോഡുണ്ടായിരുന്നു, ഇവിടെ നിന്ന് അഴിമുഖം വരെ റോഡുണ്ടായിരുന്നു. ഇവിടെ നിന്ന് ഇങ്ങനെ വളഞ്ഞു പോയിട്ട് കണ്ട ആ റോഡാണ് ഈ കാണുന്നത്. അതിനി പണിയുന്നില്ല, കാരണം ഇനി പണിതിട്ട് കാര്യമില്ല എന്നവർക്ക് മനസ്സിലായി. കടൽ കയറി പോയല്ലോ, റോഡൊക്കെ കടൽ കയറി പോയതുകൊണ്ട് ശരിക്കും റോഡ് നമുക്ക് പാസ്സായത് അഴിമുഖം വരെയായിരുന്നു ഫസ്റ്റ് ഭരണാനുമതിയൊക്കെ ആയത്. പക്ഷേ അവർ പിന്നെ വന്ന എഞ്ചിനീയർമാരൊക്കെ പരിശോധിച്ചപ്പോൾ അങ്ങോട്ട് ഇനി റോഡ് ഉണ്ടാക്കിയിട്ട് കാര്യമില്ല എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് അത് ഉപേക്ഷിച്ച് ഇവിടം വരെ ആയിട്ട് നിർത്തി. അപ്പോൾ ഇവിടെ നമ്മുടെ റോഡ് അവസാനിക്കുകയാണ്, ബീച്ചിലേക്കുള്ള റോഡ്, അതായത് തൃപ്പൂണിത്തുറ ബീച്ചിലേക്കുള്ള റോഡ് ഇനി ഇവിടം വരെ ഉണ്ടാവുള്ളൂ. ഇവിടെ അവസാനിച്ചു. ഇനി ഇതാ കടലാണ്. അഴിമുഖത്തേക്കൊക്കെ ഇനി പോകണമെങ്കിൽ ഇവിടെ നിന്ന് നടന്ന് പോകണം, അല്ലെങ്കിൽ മറ്റേ ഏത്തായി വഴി വരുന്ന ചെറിയ പാലം ഉണ്ടല്ലോ, ആ പാലം വഴി നടന്നു വരേണ്ടി വരും. അല്ലെങ്കിൽ ചെറിയ ടൂ വീലറുകൾക്കും ഓട്ടോറിക്ഷകൾക്കൊക്കെ വരാം. കാറിനൊന്നും ഇനി വരാനുള്ള യാതൊരു വഴിയില്ല അഴിമുഖം കാണാൻ വരുന്നവർക്കൊക്കെ. വലിയ വണ്ടികൾ ഇവിടം വരെ വരുള്ളൂ. അപ്പോൾ അങ്ങനെ ഇതാ നല്ല കാറ്റുണ്ട്. കടലൊക്കെ മാറി തുടങ്ങി. ശരിക്കും മഴക്കാലത്തിൻ്റെതായിട്ടുള്ള ഒരു കടലായി തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിരമാലകളുണ്ട്, ദൂരെ നിന്ന് തന്നെ തിര പൊട്ടുന്നുണ്ട്. കാറ്റ് കാരണം ഞാൻ പറയണത് എത്രത്തോളം നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടെന്ന് അറിയില്ല. എന്തായാലും ബോട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ബോട്ട് ഒരെണ്ണം പോകുന്നുണ്ട്. ആ ബോട്ട് പോകുന്ന കണ്ടാൽ തന്നെ നമുക്ക് പേടി. അത്യാവശ്യം നല്ല രീതിയിൽ കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. മഴ ചെറുതായിട്ട് ഇങ്ങനെ ചാറി നിൽക്കണേ ഉള്ളൂ. എന്നാൽ നല്ല മഴക്കാരുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും ഇനിയും നല്ല മഴ പെയ്യാം. അതുപോലുള്ള മഴക്കാരും മതി വെച്ചിട്ടുണ്ട്. നല്ല കാറ്റ്. എന്തായാലും കാലവർഷം തുടങ്ങിയ പോലെ ഒരു ഫീലാണ് നമുക്ക് തോന്നുന്നത്. ഇനിയിപ്പോ അത് ഔദ്യോഗികമായിട്ട് അവർ പ്രഖ്യാപിക്കണം, കാലാവസ്ഥാ വകുപ്പ് പ്രഖ്യാപിക്കണം കാലവർഷം കേരളത്തിലെത്തി എന്നുള്ളത് നമുക്ക് സ്ഥിരീകരിക്കണമെങ്കിൽ. പക്ഷേ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ നമുക്ക് ശരിക്കും കാലവർഷത്തിൻ്റെതായിട്ടുള്ള ഒരു കാലാവസ്ഥയാണ് ഇപ്പൊ നമുക്ക് തോന്നണേ. കാരണം അതുപോലത്തെ കാറ്റും അതുപോലത്തെ മഴയും കടലും അതുപോലെ മാറിയിരിക്കുന്നു. കടൽ പക്ഷേ ഇപ്പൊ ഇറക്കമായതുകൊണ്ട് തിര അങ്ങോട്ട് കരയിലേക്ക് കയറണമെന്നില്ല കേട്ടോ. പിന്നെന്താ വെച്ചാൽ ഇവിടെ നമ്മുടെ അവിടെ ഇപ്പൊ ഭയങ്കരമായിട്ടുള്ള കുഴിയാണ്. അതായത് അവിടെ കരയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ കടലിൽ ആരെങ്കിലും ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് അവിടെ കരയിൽ നിൽക്കുന്നവർക്ക് അല്ലെങ്കിൽ അവിടെ റോഡിൽ നിൽക്കുന്നവർക്ക് ഒരാൾക്ക് കാണാൻ പറ്റില്ല. അത്രയും കുഴിയാണ് ഇപ്പോൾ കടൽ. കടൽ അത്രയും കുഴിയിലും കര അത്രയും ഉയരത്തിലുമാണ് നിൽക്കുന്നത്. ഇപ്പോൾ അത്രയും മണ്ണ് കയറ്റിയിട്ട് ഇങ്ങനെയാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് വേറൊരു രീതിയിൽ നോക്കുകയാണെങ്കിൽ ഇത് ഭയങ്കര അപകടമാണ്. കാരണം എന്താണെന്നറിയോ, ആരെങ്കിലും കടലിലൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ, കടലിൽ ഇപ്പോൾ സാധാരണ ആൾക്കാർ വന്ന് ഇറങ്ങാറുണ്ട്, കുളിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ ആരെങ്കിലൊക്കെ വന്ന് കടലിൽ ഇറങ്ങിയിട്ട് വല്ല അപകടത്തിൽ പെടുകയോ മറ്റോ ചെയ്ത് കഴിഞ്ഞാൽ ഒരാൾക്കും അറിയാൻ പറ്റില്ല. കരയിൽ നിൽക്കുന്ന ഒരാൾക്കും അത് അറിയാൻ പറ്റില്ല. ഇവിടെ എന്തെങ്കിലും ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് ഒരാൾക്കും അറിയാൻ പറ്റില്ല. അത്രയും കുഴിയാണ്. അവിടെ നിൽക്കുന്നവർക്ക് പോലും അറിയില്ല ഇവിടെ കടലിൽ ആരെങ്കിലും നിൽക്കുന്നുണ്ടോ എന്നുള്ളത്. അത് ഭയങ്കര ഒരു പ്രശ്നമാണ്. അതുപോലെ തന്നെ മറ്റ് ബീച്ചുകളിലെ പോലെയല്ല ഇപ്പൊ സ്നേഹതീരം, അതുപോലെ വാടാനപ്പള്ളി ബീച്ച്, അവിടെയൊക്കെ ഇങ്ങനെ പരന്ന് കിടക്കുന്നതുകൊണ്ട് കടലിൽ ആൾക്കാരുണ്ടെങ്കിൽ ദൂരെ നിന്ന് തന്നെ ആൾക്കാർക്ക് കാണാൻ പറ്റും. ഇവിടെ അതൊരു പ്രശ്നമാണ്.
നല്ല രീതിയിൽ കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. വടക്കുന്നാണ് കാറ്റ് വരുന്നത്. ഞാനിപ്പോ നടക്കണത് തെക്കോട്ടാണ്. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ വലിയ ശക്തി കൊടുക്കേണ്ടി വരുന്നില്ല നടക്കാൻ. എന്നെ അങ്ങ് തള്ളി കൊണ്ടുപോവാണ് കാറ്റ്. ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് കുഴിക്കുന്നുണ്ട് കേട്ടോ. നല്ല പോലെ കുഴിച്ചു പോകുന്നുണ്ട്. ഇത്രയും കുഴിക്കൽ ഇവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ എന്താണെന്ന് അറിയില്ല, നന്നായിട്ട് ഇവിടെ കുഴിക്കുന്നുണ്ട്. കുഴിപ്പനാണ് ഇവിടെ. നമ്മുടെ അവിടെ കൂടുതലും ഇപ്പൊ മണ്ണിട്ട് കയറ്റിയിരിക്കുകയാണ്. പക്ഷെ ഇവിടെ നിന്നെല്ലാം കുഴിച്ചു പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ ഒരു വീടുണ്ടായിരുന്നു. ആ വീട് ഞാൻ കാണിച്ചു തരാം. നോക്കിയേ, കംപ്ലീറ്റ് ആ വീട് മൂടിപ്പോയിരിക്കുകയായിരുന്നു മുമ്പ്. കഴിഞ്ഞ വർഷമൊക്കെ നമ്മുടെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് ആ വീട് കംപ്ലീറ്റ് മണ്ണിൻ്റെ അടിയിലായിരുന്നു, മൂടിപ്പോയിട്ട് മണ്ണിൻ്റെ അടിയിലായിരുന്നു. ഇപ്പൊ ആ കുഴിച്ച് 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 ആ വീടിനെ പുറത്തെടുത്തുകൊണ്ടിരിക്കുക കേട്ടോ കടല് കേട്ടോ. നോക്കിയേ, കംപ്ലീറ്റ്ലി മൂടിപ്പോയിരുന്നൊരു വീടാണത്. നിങ്ങൾക്ക് കണ്ടിട്ട് കഴിഞ്ഞ വർഷമൊക്കെ എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയാം, ഈ വീട് മുഴുവനായിട്ട് മൂടിപ്പോയിട്ട് അതിൻ്റെ മേൽക്കൂര മാത്രമേ പുറത്തുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഓടുകളെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ, എല്ലാ ഓടുകളും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇതാ കുഴിച്ച് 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 ആ വീടിനെ പുറത്ത് കൊണ്ടുവന്നു. മുകളിലത്തെ ഓടുകളൊക്കെ ഒരുവിധം പോയി. ഇതാ വീടിൻ്റെ ടാങ്കാണ്, മറ്റേ സെപ്റ്റിക് ടാങ്കാണ്. നോക്കിയേ എന്തൊരവസ്ഥയാന്ന് നോക്കിയേ. കംപ്ലീറ്റ് ഇപ്പൊ വീടാ പുറത്ത് വന്ന് കാണാം കേട്ടോ. വീടിനെ കംപ്ലീറ്റ് ആയിട്ട് കാണാം. തെങ്ങുകളൊക്കെ അവിടെ മരങ്ങളൊക്കെ മറിഞ്ഞ് വീണെടുക്കണ കേട്ടോ. ഇവിടെയൊക്കെ പിന്നെ തെങ്ങുകളൊക്കെ നേരത്തെ പോയതാണ്. എന്നാലും കാണുമ്പോ തന്നെ ഭയങ്കര ഒരു ഭീകരാവസ്ഥ കണ്ടാ. ഇത് കണ്ടാ, ഇത് ടോയ്ലറ്റ് കംപ്ലീറ്റ് പോയി ഇപ്പൊ വീട്. ഇനി ഈ ഒരു മഴക്കാലത്ത് എന്തായാലും അതിനെ കംപ്ലീറ്റ്ലി ആയിട്ട് മറച്ചിടും ഇങ്ങോട്ട്. ഇനി അടിയിൽ നിന്ന്, ഇതിൻ്റെ അടിയിൽ നിന്നുണ്ടല്ലോ, അടിയിൽ നിന്ന് ഇങ്ങനെ മാന്തി മാന്തി എടുക്കും കടല്. അങ്ങനെ വരുമ്പോൾ ആ കടല് ആ വീടങ്ങ് മറിഞ്ഞു വീഴും. അതാണ് ഇപ്പൊ സംഭവിക്കാൻ പോകുന്നത്. ഇനി അപ്പുറത്ത് വേറൊരു വീടുണ്ട് കേട്ടോ. ഇവിടെ തെങ്ങും മരങ്ങളൊക്കെ വീണെടുക്കുന്നുണ്ട്. ഹൈറ്റ് കണ്ടോ, മണലിൻ്റെ ഹൈറ്റ് അങ്ങോട്ട് കയറാൻ തന്നെ ബുദ്ധിമുട്ടാ. കണ്ടോ, അവിടെ ഒരു വീടുണ്ട്.
അതിൻ്റെ ചുറ്റും മണ്ണൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട് അങ്ങോട്ട് കടൽ കയറാണ്ടിരിക്കാൻ. കണ്ടോ, കടൽ കയറാതിരിക്കാൻ മണ്ണൊക്കെ കുന്നുപോലെ വെട്ടി വെച്ചിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമൊന്നുമില്ല. കടലങ്ങ് വിചാരിച്ചു കഴിഞ്ഞാൽ ഒറ്റ അടിക്ക് അങ്ങ് കയറും, അങ്ങ് തീർക്കും. അല്ലെങ്കിൽ ഈ മണ്ണ് മൊത്തം അങ്ങോട്ട് തള്ളി ആ വീടിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറ്റും. അങ്ങനെയാണ് സാധാരണ ഇവിടെ സംഭവിക്കുന്നത്. പലരും ഇങ്ങനെ പല കാര്യങ്ങളും ചെയ്തിട്ട് ജീവിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പാടുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊന്നും കാര്യമില്ല. കടൽ ഒരു ദിവസം, ഒരൊറ്റ ദിവസം അല്ലെങ്കിൽ കുറച്ച് മണിക്കൂറുകളോ മിനിറ്റുകളോ മതി കടലിന് കൊണ്ടിരിക്കുക. ഓരോ ഭാഗങ്ങളായിട്ട് ഇങ്ങനെ കുഴിച്ചു പോയിക്കൊണ്ടിരിക്കുക. കഴിഞ്ഞ വർഷമൊക്കെ നമ്മുടെ നേരെയുള്ള ഒരു ഭാഗമായിരുന്നു കുഴിച്ചു കൊണ്ടിരുന്നത്. ഇപ്പോൾ ആ ഭാഗത്ത് ഇപ്പോൾ കുഴിക്കൽ കുറവാണ്. ഇപ്പോൾ അവിടെ കുഴിക്കൽ കുറഞ്ഞതാ, ഈ ഭാഗം കുഴിച്ചുകൊണ്ട് വരികയാണ്. ഇതാ കണ്ടോ, ഇത്രയും കുഴിച്ച് കുഴിച്ചിങ്ങനെ പോവാണ്. കുഴിപ്പൻ തിരമാലകളാണ് കുഴിച്ചു പോകുന്നത്. ഇനി അങ്ങോട്ടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇത് തന്നെയാണ് അവസ്ഥ കംപ്ലീറ്റ്ലി. കുറച്ചങ്ങ് പോയി കഴിഞ്ഞാൽ നമ്മുടെ പേങ്ങണ്ടിയൂർ പഞ്ചായത്തിൻ്റെയും വാടാനപ്പള്ളി പഞ്ചായത്തിൻ്റെയും ഏകദേശം ഒരു ബോർഡർ എത്തിയിട്ടുണ്ട്. അവിടെയാണ് ബോർഡർ വരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ വാടാനപ്പള്ളി പഞ്ചായത്താണ്. അവിടെയും ഇത് തന്നെയാണ് അവസ്ഥ. മഴക്കാലം ജസ്റ്റ് തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോഴത്തേക്ക് ഇതാണ് അവസ്ഥ എങ്കിൽ ഇനി കാലവർഷം ശക്തമാവുകയാണ്. ഇനി ന്യൂനമർദ്ദങ്ങളോ മറ്റെന്തെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ എന്താവും എന്നുള്ളത് പറയാൻ പറ്റില്ല. അപ്പോൾ ഇന്നെന്തായാലും ഈ വീഡിയോടെ നിർത്തട്ടെ കേട്ടോ. ഇനി നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്, അങ്ങോട്ടൊക്കെ പോകാനുണ്ട്. ഞാനിപ്പോൾ ഒരു ഡയറക്ഷനിൽ ഇങ്ങോട്ട് മാത്രമേ കുറച്ച് ദൂരം വന്നുള്ളൂ. കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചു. ഇനി നമുക്ക് അങ്ങോട്ടൊക്കെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ നോക്കണം. അത് പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് ഇടാം. ഇപ്പോൾ ഈ വീഡിയോൻ്റെ ലെങ്ത് ഭയങ്കര കൂടി പോയിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും നിർത്തുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ എത്ര പേര് ഇപ്പോൾ കാണുന്നുണ്ടെന്ന് അറിയില്ല. മുമ്പൊക്കെ ഒരുപാട് പേര് കാണാറുണ്ടായിരുന്നു, കമൻറ്റ് ഇടാറുണ്ടായിരുന്നു. കാണുന്നവർ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ഇടണം. പിന്നെ കൂടുതൽ വീഡിയോസുമായിട്ട് വീണ്ടും വരാം. ബൈ.